ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ വിമർശനങ്ങളോട് പ്രതികരിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. രാഷ്ട്രീയമായി കാണേണ്ടെന്നും ആരാധനയുടെ ഭാഗമായി ayyappa sangamom നടക്കട്ടെ, സർക്കാരിന്റെ പരിപാടിയല്ലെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരം പരിപാടികൾക്ക് സഹായം നൽകാറുണ്ട് എന്നല്ലാതെ മറ്റൊരു കാര്യവും സർക്കാരിനില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നല്ല നിലയ്ക്ക് ആ പരിപാടി നടക്കട്ടെ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ വിരട്ടൽ കൊണ്ടൊന്നും പുറപ്പെടേണ്ടെന്നും അതുകൊണ്ട് പരിപാടി നടക്കാതിരിക്കില്ലെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. രാജീവ് ചന്ദ്രശേഖറിന് kerala ത്തിന്റെ ശരിയായ നില അറിയാത്തതുകൊണ്ടാണ്, അതുകൊണ്ടാണ് വിരട്ടുന്ന രീതിയിൽ സംസാരിച്ചതെന്ന് തോന്നുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ayyappa sangamom നടക്കട്ടെ, അയ്യപ്പന്റെ ആളുകൾ എത്തട്ടെ, അതിനാവശ്യമായ സഹായവും പിന്തുണയും നൽകാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 20-ന് പമ്പാ തീരത്താണ് ആഗോള അയ്യപ്പ സംഗമം. മുഖ്യമന്ത്രി pinarayi vijayan പരിപാടി ഉദ്ഘാടനം ചെയ്യും. കർണാടക, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവരും പങ്കെടുക്കും. അതിനിടെ sabarimala യിലെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ നേതൃത്വം നൽകിയ സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിനു പിന്നിൽ ഗൂഢാലോചന ലക്ഷ്യമെന്ന് വിവിധ ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ ആരോപിച്ചു. പമ്പാ തീരത്ത് സെപ്റ്റംബറിൽ നടക്കുന്ന പരിപാടിയിൽ അയ്യപ്പ വിശ്വാസം തൊട്ടു തീണ്ടാത്തവരെ എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും sabarimala അയ്യപ്പ സേവാ സമാജം ദേശീയ ചെയർമാൻ SJR Kumar, Vishwa Hindu Parishad സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പി, ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് M Mohanan, Ayyappa Seva Samajam സംസ്ഥാന പ്രസിഡന്റ് PN Narayana Varma എന്നിവർ കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരു മതേതര സർക്കാരിന് ഒരിക്കലും ഏതെങ്കിലും ഒരു മതത്തിലെ ഭക്തജന സംഗമം വിളിച്ചു ചേർക്കാൻ അവകാശമില്ല. അത്തരം ശ്രമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്. മറ്റ് മതങ്ങളുടെ ഇത്തരം സമ്മേളനങ്ങൾ വിളിക്കാൻ സർക്കാരിന് ആർജവമുണ്ടോ? അയ്യപ്പ ഭക്തർക്കേറ്റ മുറിവ് ഉണക്കാനായി നടത്തുന്ന പരിപാടിയുടെ പേരിൽ നിരീശ്വരവാദികളെയും യുവതികളെയും ഒക്കെ sabarimala യിൽ എത്തിച്ച് വീണ്ടും അശാന്തി സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്, നേതാക്കൾ തുടർന്നു. വിശ്വാസികളല്ലാത്ത മുഖ്യമന്ത്രി Pinarayi vijayan ഉം ദേവസ്വം മന്ത്രി VN വാസവനും ഇത്തരത്തിൽ ഭക്തസംഗമം വിളിച്ചു ചേർക്കാൻ എങ്ങനെ കഴിയും? അങ്ങനെയെങ്കിൽ ഇരുവരും തങ്ങൾ അയ്യപ്പ ഭക്തരാണെന്ന് പൊതുസമൂഹത്തോട് പറയണം. ക്ഷേത്രവിശ്വാസത്തെയും അതുവഴി ഹിന്ദുക്കളെയും നിരവധി തവണ അപമാനിച്ച DMK നേതാക്കന്മാരായ MK സ്റ്റാലിനെയും അദ്ദേഹത്തിന്റെ മകനെയുമാണ് സംഗമത്തിൽ മുഖ്യാതിഥികളെയായി ക്ഷണിച്ചിരിക്കുന്നത്. ഹിന്ദു സംഘടനകളുടെയും അയ്യപ്പ ഭക്തരുടെയും എതിർപ്പിനെ തുടർന്നാണ് സ്റ്റാലിൻ പങ്കെടുക്കില്ല എന്ന് വച്ചത്. 2018-19 sabarimala പ്രക്ഷോഭ സമയത്ത് ആചാരലംഘനം നടത്താൻ നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ പ്രവർത്തികൾ ഒരു കാലത്തും ഭക്തജനങ്ങൾ മറക്കില്ല. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പൊതുജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടാനുള്ള CPMന്റെ രാഷ്ട്രീയ തന്ത്രമാണ് ഈ സംഗമം.
ആചാര സംരക്ഷണത്തിനു വേണ്ടി പ്രക്ഷോഭത്തിലേർപ്പെട്ട നിരവധി അയ്യപ്പ ഭക്തർക്ക് എതിരെ കള്ളക്കേസുകൾ എടുത്ത ഇടതു സർക്കാരിന്റെ ഹിന്ദുവിരുദ്ധത ചരിത്ര സത്യമാണ്. വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞ സർക്കാർ ഇതുവരെ ഒരു കേസ് പോലും പിൻവലിച്ചിട്ടില്ല. യുവതീ പ്രവേശനത്തിന് അനുകൂലമായി kerala സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം അയ്യപ്പ സംഗമത്തിന് മുമ്പ് പിൻവലിക്കണം. ayyappa sangamom ആസൂത്രണം ചെയ്യുന്നത് വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന നടപടിയാണെന്നും ഇതുമായി മുന്നോട്ടു പോയാലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദികൾ സർക്കാർ മാത്രമായിരിക്കും. sabarimala യിൽ സമാധാനം നിലകൊള്ളാനും ഭക്തർക്ക് കൃത്യമായി വന്ന് ദർശനം നടത്താനുമുള്ള സൗകര്യമാണ് ഒരുക്കേണ്ടതെന്നും നേതാക്കൾ പറഞ്ഞു.